നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വീഡിയോ അടതാപ്പിൻ്റെ വീഡിയോ ആണല്ലേ. ഞാനിവിടെ ഒരു മരത്തിലാണ് അടതാപ്പ് പടർത്തി വിട്ടിരിക്കുന്നത്. അടതാപ്പ് പറിച്ചിട്ട് ഞാൻ കാണിച്ചതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ അതിനെ ആ വീഡിയോ കണ്ടപ്പോൾ പലരും കണ്ടിട്ട് ആർക്കും തന്നെ അത് കൂടുതൽ ശതമാനം ആൾക്കാർക്ക് അടതാപ്പ് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വിത്തുകളൊക്കെ ഉണ്ട്. ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എണ്ണപ്പെട്ട ആൾക്കാർക്ക് എനിക്ക് അതിൻ്റെ വിത്ത് അയച്ചു തരാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും കിട്ടിയ കായ്കൾ കൂടുതലും ഞാൻ ഷെയർ ചെയ്യുക തന്നെയാണ് ചെയ്തത്. നല്ല സൈസുള്ള കായ്കൾ മാത്രമാണ് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടെടുത്തത്. ബാക്കി ഇടത്തരം കായ്കളും കുഞ്ഞു കുഞ്ഞു കായ്കളും എല്ലാം ആവശ്യക്കാർക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യവും ഉള്ള വിത്തുകൾ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര ആവശ്യപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഞാൻ പൊന്നാങ്കണ്ണി ചീരയും അയച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്താലേ നമ്മൾ നമ്മുടെ നാട്ടിലെ പച്ചക്കറികൾ നമ്മുടെ ആവശ്യത്തിന് കിട്ടണം എന്നുള്ള ആ ഒരു ചിന്തയ്ക്ക് നമുക്ക് ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ അത് എല്ലാവർക്കും ഈ ഇത്തരത്തിലുള്ള അപൂർവമായിട്ടുള്ള സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും ഒരു നല്ലതുമല്ലേ. അടുക്കളത്തോട്ടങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്കും ഇഷ്ടമുള്ളവർക്കും ഈ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല നല്ലൊരു അടുക്കളത്തോട്ടം എന്നുള്ള ഒരു മനസ്സിൻ്റെ സംതൃപ്തിയും കിട്ടും. വെറൈറ്റി ടേസ്റ്റിലുള്ള ഫുഡുകൾ കഴിക്കാനും പറ്റും. ഇത് നമ്മുടെ അഡീനിയംസ്. ഇപ്പം നമ്മൾ ഈ അടുക്കളത്തോട്ടം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പൂന്തോട്ടം എന്ന് പറയുമ്പോൾ അതിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് പൂക്കളും കാണാം, നമ്മുടെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിന് നമുക്ക് പച്ചക്കറികൾ കിട്ടുകയും ചെയ്യാം. അപ്പം അത്തരത്തിൽ മിക്സ് ചെയ്ത് നട്ടാൽ ഉള്ള സ്പേസിൽ അപ്പം രണ്ട് കാര്യത്തിലുള്ള സംതൃപ്തി നമുക്ക് കിട്ടും. ഇത് നമ്മുടെ കാന്താരി മുളക് കണ്ടോ, ചുമപ്പും പച്ചയും ഓറഞ്ചും കളറിൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് വിത്തിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു സ്റ്റെപ്പ് കായ്കൾ പറിക്കാതെ വിട്ടത്. അപ്പം ഇനിയിപ്പോൾ ഈ ചുമന്ന് നിൽക്കുന്നതെല്ലാം പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിത്തിന് ആവശ്യക്കാർക്ക് കൊടുക്കാം. ഇപ്പം ഇതാ വീണ്ടും നിറച്ച് പുതിയ പുതിയ പൂക്കൾ വരുന്നുണ്ട്. ഈ ഇപ്പം നിൽക്കുന്ന കായ്കൾ പറിച്ച് മാറ്റി കൊടുത്തു കഴിയുമ്പോൾ ഇതിൽ പെട്ടെന്ന് കായ്കൾ വീണ്ടും ഉണ്ടാവും. ഒരു സ്റ്റെപ്പ് നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞാലും ഉടനെ തന്നെ പുതിയതായിട്ട് വളം ചേർത്ത് കൊടുത്താൽ ചെടിക്ക് കൂടുതൽ പുഷ്ടിയോടുകൂടി കായ്ക്കാൻ കഴിയും. അപ്പം ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷിഭവനുകൾ ഇപ്പം നമുക്ക് ധാരാളം ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, വളങ്ങളായിട്ടും തൈകളായിട്ടും. അപ്പം ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് കിട്ടിയതിന് ശേഷം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കുറച്ച് പയറ് വിത്തും കുറേ പച്ചക്കറി തൈകളും ഒക്കെ ആയിട്ട് രണ്ടാഴ്ചയല്ല ഒരു മൂന്നാഴ്ചയ്ക്ക് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ആഴ്ചയിൽ വീണ്ടും നല്ല കുറച്ച് ജൈവ വളം കേട്ടോ. ഇത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, വേറെ എന്തൊക്കെയോ വളങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വളമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നമുക്കുള്ള സ്ഥലത്തിൻ്റെ ഏരിയ അനുസരിച്ചാണ് അത് തരുന്നത്. എനിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതെനിക്ക് അതുകൊണ്ട് എനിക്ക് ഒരു യൂണിറ്റ് വളത്തിൻ്റെ സാധനങ്ങളാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഈ കൂട്ടത്തിൽ തന്നെ കുറച്ച് തൈകളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കത്തിരി തൈ, പിന്നെ കോളിഫ്ലവറിൻ്റെ തൈ, മുളക് തൈ, തക്കാളിയുടെ തൈ, അങ്ങനെ കുറേ തൈകളും കിട്ടി, ഈ വളവും കിട്ടി. അപ്പം ഞാനിന്ന് മെയിനായിട്ട് കാണിക്കാൻ പോകുന്ന വീഡിയോ നമുക്ക് എല്ലാവർക്കും നമ്മളെ ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതും ഏറ്റവും ഇഷ്ടപ്പെട്ടതും ആവശ്യമായിട്ടുള്ളതും ഒന്നാണ് തക്കാളി അല്ലേ. അപ്പോൾ തക്കാളിയൊക്കെ എന്ന് പറയുന്നത് നമുക്ക് നല്ല വളം കൊടുത്ത് നല്ല രീതിയിൽ നട്ടാൽ മാത്രമേ നമുക്ക് തക്കാളി നിറയെ കായ്ച്ചു കിട്ടുള്ളൂ. അപ്പോൾ സ്ഥലപരിമിതി എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും ഒരു പ്രശ്നമാണ് അല്ലേ. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്, പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് സ്ഥലപരിമിതി ഒരു വിഷയമാണ്. അപ്പോൾ സ്ഥലപരിമിതി വിഷയമായതുകൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ പച്ചക്കറി കൃഷിയിൽ, വെർട്ടിക്കൽ ഗാർഡൻ, ഹാങ്ങിങ് ഗാർഡൻ, അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മൾ അല്ലെങ്കിൽ തട്ട് തട്ടുകളായിട്ടുള്ള കൃഷിയൊക്കെ നമ്മൾ പരീക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ആ സ്ഥലപരിമിതിയിൽ നിന്നും കൊണ്ട് നമുക്ക് ആവശ്യമുള്ള വിളകൾ കൃഷി ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എനിക്ക് മുകളിൽ ടെറസിൽ നമ്മുടെ water mineral water bottle can cut ചെയ്തതിൽ തക്കാളി നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാരണ ചെടികൾ നടുന്ന ഹാങ്ങിങ് പോട്ടിൽ നമ്മുടെ ചെറി ടൊമാറ്റോ വെച്ച് നോക്കി കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇത് കാണിച്ചതാണ്. ഇപ്പോൾ ഇത് അത് ധാരാളം പൂക്കളും കായ്കളും ഒക്കെ വന്നു തുടങ്ങി കേട്ടോ. നിറച്ച് കായ്ച്ചു നിൽക്കുന്നത് കേട്ടോ. ഇത് ചെറി ടൊമാറ്റോയാണ് കേട്ടോ. നമുക്ക് കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, സാലഡിന് ഉപയോഗിക്കുകയും ചെയ്യാം. കായ്ച്ച് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിൽ നിറയെ പഴുത്ത കായ്കളുണ്ടായിരുന്നു, പക്ഷേ അതത്രയും കുയിൽ വന്ന് കൊണ്ടുപോയി കേട്ടോ. കുയിൽ തിന്നിട്ട് പോകുന്നത്. നമുക്കിവിടെ ആ മുളക് നെല്ലിയിൽ നിറച്ച് കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ നമ്മുടെ ചെറിയിലുണ്ട്. ഇതെല്ലാം കുയിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പം രാവിലെ കണ്ടെന്ന് വെച്ചാൽ വൈകിട്ട് വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറിക്കാതെ വിട്ടിരുന്ന ടൊമാറ്റോസൊന്നും ഇപ്പം നോക്കിയപ്പോൾ കാണാനില്ല. നോക്കിയപ്പോൾ കുയിലുകളാണ്, നല്ല പുള്ളി കുയിലുകൾ വന്ന് അത്രയും തിന്നിട്ട് പോയി കേട്ടോ. പിന്നെ അതും നമുക്ക് നല്ലൊരു കാഴ്ചയല്ലേ. തത്ത ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കണുണ്ട്. വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇവിടുന്ന് കിട്ടുന്നതുകൊണ്ടാണല്ലോ അവർ വരുന്നത്. അപ്പം അതും നമുക്ക് നല്ല സന്തോഷമുള്ള ഒരു കാഴ്ചയല്ലേ. ഇത് കണ്ടോ, നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ വരുന്നുണ്ട്. ആ കുയിൽ കൊണ്ടുപോയിട്ടുള്ള ബാക്കിയെങ്കിലും നമുക്ക് കിട്ടിയാൽ നമുക്ക് എടുക്കാം. ഇത് നട്ടിരിക്കുന്ന സ്ഥലമാണ് ഞാൻ നിങ്ങളെ മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മുടെ hanging pots, നമ്മൾ സാധാരണ ചെടികൾ നടുന്ന ഹാങ്ങിങ് പോട്ട്സിലാണ് ഞാൻ നട്ടത്. ഇതിന് മുന്നേ ഇതിൽ ഞാൻ സുന്ദരി ചീരയായിരുന്നു നട്ടിരുന്നത്. ആ ചീര വിളവെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും തക്കാളി ഇതിലോട്ടൊരു പരീക്ഷണം നടത്തി നോക്കാമെന്ന് വിചാരിച്ച് തക്കാളി നട്ടതാണ്. വേണ്ട, നിറച്ച് നിറച്ച് കായ്ച്ചിട്ടുണ്ട്, നിറച്ച് പൂക്കളും വരുന്നുണ്ട്, കായ്കളും വരുന്നുണ്ട്. തക്കാളി നമ്മൾ പൂത്ത് തുടങ്ങുമ്പം തക്കാളിയുടെ അധികമുള്ള ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പം അത് തക്കാളിക്ക് വിളവ് കൂടാനും തക്കാളിക്ക് നല്ല ചെടിക്ക് നല്ല വളർച്ച കിട്ടാനും ഒക്കെ ഈ അധികമുള്ള ഇലകൾ കട്ട് ചെയ്ത് കളയുന്നത് നല്ലതാണ് കേട്ടോ. വേണ്ട വേണ്ട, ഇതാണ് ഇതാണ് ഇതിൻ്റെ സൈസ്. ഈ ചെറിയ ടൊമാറ്റോൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഇതിന് മുന്നേയും കാണിച്ചിട്ടുണ്ട് നമ്മുടെ ടെറസിലെ വീഡിയോയിൽ ചെറിയ ടൊമാറ്റോയും നമ്മളല്ലാതുള്ള വീഡിയോസ്, സാധാരണ തക്കാളിയൊക്കെ നട്ടിരിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇത്തരത്തിലായാൽ തന്നെയും ഇപ്പം മറ്റുള്ള ചട്ടികളിൽ അല്ലെങ്കിൽ ധാരാളം മണ്ണും വളവും കൊടുക്കാൻ പറ്റുന്ന ചട്ടിയിൽ നടുന്ന അത്രയും വിളവ് കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള ഒരു വിളവൊക്കെ ഇതിൽ കിട്ടും. അതുകൊണ്ട് അതാണ് ഈ ഞാൻ കാണിക്കാൻ ശ്രമിച്ചത്, അതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ നടുമ്പോൾ നമുക്ക് ചോട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കാനോ അല്ലെങ്കിൽ വളം ഒരുപാടിട്ട് മണ്ണ് കൂട്ടാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിതിൽ നമുക്ക് മെയിനായിട്ടും സ്ലറിയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ സ്ലറി ഈ കുഞ്ഞു ചട്ടികളായതുകൊണ്ട് തന്നെ നമ്മൾ ഒരാഴ്ചയിലൊരിക്കൽ സ്ലറി ഈ ഇലകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. സ്ലറി എന്ന് പറയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള സ്ലറികൾ ഉണ്ടാക്കാം. നമ്മൾ അടുക്കള വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ചാണകവും ഗോമൂത്രവും കടലപ്പിണ്ണാക്കും കൂടെ ചേർത്തിട്ട് നമുക്ക് സ്ലറി ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിന് ചുറ്റും കാണുന്ന പച്ചിലകളെല്ലാം കൂടെ പറിച്ചൊരു ഡ്രമ്മിനകത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ അതും നമുക്കൊരു പച്ചക്കറി സ്ലറി, പച്ച ജൈവ വള സ്ലറിയായിട്ട് എടുക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള വളങ്ങളാണ് ഇങ്ങനെയുള്ള ഹാങ്ങിങ് പോട്ട്സിൽ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പം കൂടുതൽ വെയിറ്റ് ആയാലും ഇത് പൊട്ടി വീണു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചോട്ടിൽ മണ്ണ് കൂട്ടുക എന്നുള്ളത് ഇതിന് പ്രായോഗികമല്ല. പിന്നെ അല്ലാതെ ഈ കരിയില കൊണ്ട് പൊതയിടുക അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് സ്ലറി ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ധാരാളം വിളവ് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ നമ്മുടെ ഹാങ്ങിങ് പോട്ടിലെ തക്കാളി കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.